Hi viewers, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത്, അന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ തന്നിട്ടുണ്ടായിരുന്നല്ലോ മെറ്റീരിയൽ. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്ക് ചെയ്താലോ. അപ്പോൾ ഞാൻ മെഷറിംഗ് ടാപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ മെറ്റീരിയൽ തയ്യാത്ത കാരണം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് ആരി സ്റ്റാൻഡിലോട്ട് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ബേസിക്കലി യാതൊരു സ്കെച്ചും ഇല്ല. ഡിസൈൻ വർക്ക് എന്ന് പറയുന്നത് എൻ്റെ മൈൻഡിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ട്രേസിങ് ഷീറ്റിലോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് ഇത് മെഷർമെൻറ്റ്സൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഫ്രീ ഹാൻഡ് യൂസ് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ ക്ലോത്തിൽ ഞാൻ വരയ്ക്കുന്നത്. പിന്നെ എന്നോട് കസ്റ്റമർ പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിക്കോട്ടെ, എനിക്ക് ബോർഡർ ഒന്ന് ബ്രോഡായിട്ട് മതി വേണം, അതുകൊണ്ട് തന്നെ ഒരു സെൻറ്ററിൽ ഒരു സിംഗിൾ പീസ് വർക്ക് എന്തെങ്കിലും മതിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ഒന്ന് അഡാപ്റ്റ് ചെയ്തത്. പിന്നെ എനിക്കിത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ ഓവറോൾ എനിക്കെല്ലാം ഇഷ്ടമായെന്ന് എനിക്ക് തന്നെ ഇഷ്ടമായി. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമല്ലല്ലോ വലുത്, നമ്മളെ കസ്റ്റമറിൻ്റെ ഇഷ്ടമാണല്ലോ. അപ്പം അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ടെൻഷനും ഉള്ളൊരു കാര്യമല്ലേ. അപ്പം ഞാൻ ഇനി നമ്മുടെ വർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പം ഇത് എംബ്രോയ്ഡറി വർക്കാണ്. റിംഗ് not വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വീറ്റ് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവറോൾ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ബോർഡർ ഇത്തിരി വലുതായിട്ട് പോലെ തോന്നുന്നില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്കിനി ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.